Media One, Doha.
UAE വിനോദസഞ്ചാര രംഗത്തെ പുത്തൻ താരമായ റാസൽ ഖൈമയിലെ ജബൽ ജൈസിലിൽ സന്ദർശക പ്രവാഹം. അവധി ദിനങ്ങളിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികളെ കൊണ്ട് വീർപ്പുമുട്ടുകയാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം.
അടുത്ത കാലം വരെ സാഹസിക പർവ്വതാരോഹകർക്ക് മാത്രം പ്രാപ്യമായിരുന്ന റാസൽ ഖൈമയുടെ ജബൽ ജൈസിൽ ലോക നിലവാരത്തിലുള്ള പാതയൊരുങ്ങിയതോടെയാണ് സാധാരണക്കാർക്ക് കൂടി പ്രിയപ്പെട്ട വിനോദയാത്രാ സ്ഥലമായി ജബൽ ജൈസ് മാറിയത്. സമുദ്രനിരപ്പിൽ നിന്ന് 1737 മീറ്റർ ഉയരത്തിലാണ് ജബൽ ജൈസിന്റെ സ്ഥാനം. റാസൽ ഖൈമയിലെ മനോഹരമായ അറബ് ഗ്രാമമായ ബറേറായത്തിൽ നിന്ന് 50 കിലോമീറ്ററോളം സഞ്ചരിച്ചാലാണ് ജബൽ ജൈസ് പർവ്വതത്തിന്റെ ഏറ്റവും മുകളിലെത്താനാവുക. ഇതിൽ 21 കിലോമീറ്ററോളം കരുത്തുറ്റ പാറകൾ തുരന്നു നിർമ്മിച്ച പാതയാണെന്ന പ്രത്യേകതയുമുണ്ട്. നിരവധി ഹെയർപിൻ വളവുകളോടെ 3 വരി പാതയാണ് ജബൽ ജൈസിലേക്ക് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. 2.5 കിലോമീറ്റർ കൂടി പൂർത്തിയാക്കാൻ ബാക്കിയുണ്ടെങ്കിലും സാഹസിക യാത്രികർ ഫോർ വീൽ വാഹനങ്ങളിലൂടെ ചെങ്കുത്തായ പാറക്കെട്ടുകൾ താണ്ടി ജബൽ ജൈസ് മലയുടെ ഏറ്റവും മുകളിൽ എത്തുന്നുണ്ട്. മലമുകളിലേക്കുള്ള യാത്രയ്ക്ക് 2 വരിയും തിരികെ മലയിറങ്ങാൻ ഒരു വരി പാതയുമാണ് ഒരുക്കിയിട്ടുള്ളത്. പാതയുടെ ഇരുവശവും കുറ്റമറ്റ രീതിയിലുള്ള ഡിവൈഡറുകൾ യാത്രികരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നു. ഇടവിട്ട ദൂരങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും യാത്രികർക്ക് വിശ്രമിക്കുന്നതിനുമായി പ്രത്യേക സ്ഥലങ്ങളും ഇവിടത്തെ പ്രത്യേകതയാണ്. താപനില ഏറ്റവും കുറവനുഭവപ്പെടുന്ന ജൈസ് മലനിരകളിൽ ഇടയ്ക്കിടെ മഞ്ഞുവീഴ്ചയും ഉണ്ടാകാറുണ്ട്. കുടുംബസമേതം വന്ന് ഭക്ഷണം പാകം ചെയ്തും വിശ്രമിച്ചും കഴിയുന്ന കാഴ്ച വ്യാപകമാണ്. ജബൽ ജൈസ് റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നത് UAEയുടെയും റാസൽ ഖൈമയുടെയും വിനോദ മേഖലയിൽ വിസ്ഫോടനമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. Javad Muhammad, Media One, Ras al Khaimah.